ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ടോൾ കൊടുത്തു പോകണോ അതോ ടോൾ കട്ട് ചെയ്ത് പോകണോ എന്നുള്ളത്. അതിനൊരു പൂർണ്ണ എക്സ്പ്ലനേഷൻ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ലാസ്റ്റ് ദിവസം വീട്ടിലൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു റിഗാർഡിങ് ടോളിനെ പറ്റി. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന paliyekkara toll plaza തൃശ്ശൂരുള്ളതാണ്. Paliyekkara toll plaza പോകാൻ വേണ്ടി നമ്മൾ വരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ 90 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് മുമ്പ് ഒരു 100-150 മീറ്റർ മുമ്പ് നമ്മൾ ലെഫ്റ്റ് എടുത്ത് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ 4 കിലോമീറ്ററും 8 മിനിറ്റും സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെർത്താണോ അല്ലയോ എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന നമ്മുടെ ആവറേജ് വണ്ടിയുടെ മൈലേജ് എന്ന് പറഞ്ഞാൽ 12 തൊട്ട് 16 വരെയാണ് നമുക്ക് കിട്ടുന്ന വണ്ടികളുടെ mileage. Kilometre cost, petrol cost എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 105 രൂപയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആവറേജ് വണ്ടിക്ക് കിട്ടുന്ന വെച്ചാൽ 14 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിക്ക് 7.5 രൂപയാണ് നമ്മൾ പെർ കിലോമീറ്റർ റണ്ണിങ് കോസ്റ്റായിട്ട് കൊടുക്കുന്നത് ചാർജ്. അങ്ങനെയെങ്കിൽ ഈ 4 കിലോമീറ്റർ നമ്മൾ കട്ട് ചെയ്ത് പോകാൻ നമ്മൾ കൊടുക്കേണ്ട കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആകെ 30 രൂപയാണ് നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടുള്ളത്. 90 രൂപ കൊടുക്കുന്നോടത്ത് 4 കിലോമീറ്ററിന് വരെ 8 മിനിറ്റ് ഓടുന്നതിന് നമ്മൾ കൊടുക്കുന്ന ചാർജ് വെറും 30 രൂപ. നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾക്കത് വെർത്താണോ അല്ലയോ എന്ന്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വണ്ടിയുടെ മൈലേജ് 4ഓ 5ഓ 6 ആണെങ്കിൽ ഒബ്വിയസ്ലി ടോൾ കൊടുത്ത് പോകുന്നത് തന്നെയാണ് വെർത്ത്. സമയവും ലാഭവും കോസ്റ്റ് ലാഭവും വെച്ച് നോക്കുക. അതിൽ കൂടുതൽ മൈലേജ് ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചിന്തിച്ചാൽ ബെറ്റർ ആയിരിക്കും. മൈലേജ് 12ഓ 15ഓ 20ഓ കിട്ടുകയാണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എങ്ങനെയാണോ, ടോൾ കട്ട് ചെയ്ത് പോയാൽ മതി, നമുക്ക് 8 മിനിറ്റ് സ്പെൻഡ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇനി നിങ്ങൾ തന്നെ ഉചിതമായി എടുക്കുക, ഏതാണോ ബെറ്റർ അല്ലയോ എന്ന് നിങ്ങൾ എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ നമുക്ക് കാണാം.